ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വേദന വളരെ അസാധാരണമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു വേദനയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. ചുറ്റും ഒരുപാട് ആളുകൾ ഉണ്ട്, എന്നിട്ടും ഒറ്റപ്പെട്ടതുപോലെ ഒരു ഫീലിംഗ് ഉള്ള ചില വ്യക്തികളുടെ എനർജി കാണുന്നു. അങ്ങനെ നിങ്ങളിൽ പലർക്കും തോന്നിയിട്ടുമുണ്ടാകാം. യഥാർത്ഥത്തിൽ നിങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഖമാണോ, മാനസികമായിട്ട് നിങ്ങൾ ഓക്കെ ആണോ എന്ന് പോലും അറിയാത്ത ആൾക്കാരായിരിക്കും നിങ്ങളുടെ ചുറ്റുമുള്ളത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ആരെങ്കിലും അങ്ങനെയൊക്കെ നിങ്ങളെയും കെയർ ചെയ്യുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ പ്രതീക്ഷിച്ചവരിൽ നിന്ന് പോലും ആ ഒരു അനുഭവം നിങ്ങളിൽ പലർക്കും ലഭിച്ചിട്ടുണ്ടാവില്ല എന്ന് കാണുന്നു. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ ചിരിച്ചിട്ട് രഹസ്യമായിട്ട് നിശബ്ദതയിൽ കരഞ്ഞതായിട്ട് കാണാം. പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ രാത്രിയുടെ നിശബ്ദതയിൽ നിങ്ങൾ പൊഴിച്ച ഓരോ തുള്ളി കണ്ണുനീരും എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഡിവൈനോട് എന്നെ കേൾക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്നെ മറന്നോ എന്ന് ചോദിച്ച് കരഞ്ഞതായിട്ട് കാണുന്നു. ഡിവൈന് നിങ്ങളെ കേൾക്കാം, എപ്പോഴും കേൾക്കാം, കേൾക്കുന്നുമുണ്ട് എന്നൊരു സന്ദേശം ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നിങ്ങളെ ഒരിക്കലും ഒറ്റയ്ക്ക് വിട്ടിട്ടുമില്ല എന്നിവിടെ കാണുന്നു. നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് കാണുന്നു. തുടക്കം മുതൽ തന്നെ ഡിവൈൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് എനിക്ക് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ സന്തോഷത്തിലും അതുപോലെ നിങ്ങളുടെ ദുഃഖത്തിലും നിങ്ങളുടെ ഓരോ നിശബ്ദതയിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഡിവൈൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് കാണാം. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തോന്നിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ശൂന്യത, ഇത് നിങ്ങൾക്കുള്ള ഒരു ദൈവിക വിളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പല തിരിച്ചറിവുകളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ ദൗത്യത്തിലേക്ക് നിങ്ങളെ വഴിതിരിച്ചു വിടേണ്ടതിന് ഈ കാര്യങ്ങളെല്ലാം ആവശ്യമായിരുന്നു എന്ന് കാണുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത് പോലും നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും എൻ്റെ കൈകളിൽ ഏൽപ്പിക്കുക, പൂർണ്ണ മനസ്സോടുകൂടി എൻ്റെ അടുത്തേക്ക് വരിക എന്നാണ്. നിങ്ങളുടെ എല്ലാ തരം ഭയവും സങ്കടവും ഞാൻ ഇല്ലാതാക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ നിങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി ഡിവൈൻ്റെ അടുത്തേക്ക് ചെല്ലാനാണ് ഒരു സന്ദേശം ലഭിക്കുന്നത്. ഈ ഒരു സന്ദേശം ഒരു ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്, വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കാണാം, അല്ലെങ്കിൽ ഭക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ലോകം നിങ്ങളെ മറന്നാലും ഡിവൈൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്നുള്ള ഡിവൈൻ്റെ പ്രോമിസാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് തരുന്ന ആ ഒരു പ്രോമിസ് നിങ്ങൾ ഡിവൈനിൽ സറണ്ടർ ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ ശക്തിയെ നിങ്ങൾ സംശയിക്കണമെന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും കഴിയില്ല എന്നുമല്ല, മറിച്ച് നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങൾക്ക് ചുമക്കാൻ കഴിയുന്നതിലും വലിയ ഭാരങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരുപാട് വ്യക്തികളുടെ എനർജി കാണാം.
ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നുപോയി, ഒരുപാട് സങ്കടം അനുഭവിച്ച, ഒരുപാട് ഭാരങ്ങൾ ഇപ്പോഴും ചുമന്ന് നടക്കുന്ന ഒരുപാട് വ്യക്തികളുടെ എനർജി കാണുന്നു. അങ്ങനെയുള്ള നിങ്ങൾ നിങ്ങളോട് നിങ്ങളുടെ ദുഃഖമാകുന്ന അല്ലെങ്കിൽ വ്യാകുലതകളാകുന്ന ബുദ്ധിമുട്ടുകളാകുന്ന ഭാരങ്ങളെ ഡിവൈനിൽ കൊടുക്കാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എല്ലായ്പ്പോഴും ശക്തരാണെന്ന് നിങ്ങൾ ആരെയും കാണിക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്ന് കാണുന്നു. നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മൾ ക്ഷീണിക്കും, നമ്മൾ സറണ്ടർ ചെയ്യുക. മനുഷ്യരാണ്. സന്തോഷം എന്നതുപോലെ തന്നെ ഒരു ഇമോഷനാണ് ഈ ഒരു ദുഃഖവും എന്ന് പറയുന്നത്. അത് നാച്ചുറലാണ്. എപ്പോഴും സന്തോഷത്തിൻ്റെ മുഖംമൂടി നിങ്ങൾ വെച്ച് നടക്കേണ്ടതില്ല. അങ്ങനെ സന്തോഷം പുറമേ കാണിച്ചിട്ട് ഉള്ളിൽ കരയുന്ന ഒരുപാട് വ്യക്തികളുടെ എനർജി കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സന്തോഷത്തിൻ്റെ മുഖംമൂടി ധരിക്കേണ്ടതില്ല എന്ന് ഇവിടെ കാണുന്നത്. ഡിവൈനിൽ നിങ്ങൾ സറണ്ടർ ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്താണോ തോന്നുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ഇരിക്കുക. ഏത് ഇമോഷനാണോ നിങ്ങൾക്ക് തോന്നുന്നത് അതുപോലെ തന്നെ ഇരിക്കുക. അതുപോലെ നിങ്ങൾ ഡിവൈൻ്റെ അടുത്തേക്ക് ചെല്ലുക എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ ക്ഷീണിതനായിട്ടായാലും അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിച്ച ഒരു വ്യക്തിയായിട്ടായാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഭയവും ഉത്കണ്ഠയും ഉണ്ട് അങ്ങനെ ആയാലും എങ്ങനെയായാലും നിങ്ങൾ ഡിവൈൻ്റെ അടുത്തേക്ക് അതുപോലെ തന്നെ പോവുക, സറണ്ടർ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷ കൈവിടാതെ, എന്നാൽ നിങ്ങളുടെ ഉള്ളിലെ അനാവശ്യമായിട്ടുള്ള ഭയങ്ങളെ, അനാവശ്യമായിട്ടുള്ള അമിതമായിട്ടുള്ള ചിന്തകളെയൊക്കെ നിങ്ങൾ let go ചെയ്തുകൊണ്ട് നിങ്ങൾ ഭഗവാന്റെ മുന്നിൽ സറണ്ടർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഡിവൈൻ്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് ഒഴുകാൻ നിങ്ങൾ വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഒറ്റപ്പെടൽ സംഭവിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ നമുക്കൊക്കെ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ട് പോയത് കൊണ്ടാണ് അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് എന്ന് കാണുന്നു. അതായത് പ്രത്യേകിച്ചും പ്രതീക്ഷിച്ചിരുന്ന വ്യക്തികളിൽ നിന്നും ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് പ്രവൃത്തികൾ ലഭിക്കാതെ വരുമ്പോൾ എല്ലാം ഒറ്റയ്ക്ക് കൊണ്ടുപോകാനുള്ള നിങ്ങളുടെ ആ ഒരു ശ്രമം, അങ്ങനെ ഒരു ശ്രമമാണ് നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഇന്ന് ഇങ്ങനെ ഒറ്റയ്ക്കായി പോയി, ഒറ്റപ്പെട്ടല്ലോ എന്നുള്ളൊരു തോന്നൽ എത്തിച്ചത്, അല്ലെങ്കിൽ ആ ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചിന്ത നിങ്ങൾക്ക് എത്തിയത് എന്ന് എനിക്ക് കാണാൻ സാധിക്കുന്നു. സമാധാനം ലഭിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഡിവൈൻ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യേണ്ടി വരില്ല എന്ന ബോധ്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് എന്ന് കാണുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ എന്നും ഡിവൈൻ ഉണ്ട്. അന്നും ഇന്നും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങളത് കണ്ടില്ല എന്ന് മാത്രം. നിങ്ങൾ ദുഃഖിച്ച് ഓരോ നിമിഷം കരഞ്ഞപ്പോഴും, രാത്രികളിൽ രണ്ടും മൂന്നും മണിക്കൊക്കെ എണീറ്റിരുന്ന് കരഞ്ഞപ്പോഴും, ഉറങ്ങാൻ പറ്റാതെ കിടന്ന സമയങ്ങളിലും ഒക്കെയും നിങ്ങളുടെ അടുത്ത് ഡിവൈൻ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളത് കണ്ടുമില്ല, കാണാൻ ശ്രമിച്ചുമില്ല. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കരഞ്ഞു. പക്ഷേ ഒരിക്കൽ പോലും നിങ്ങൾ തിരിഞ്ഞ് ആ ഒരു സമയങ്ങളിൽ ഡിവൈനെ നോക്കിയിട്ടുണ്ടാവില്ല.
അതുപോലെ ഏകാന്തത ഒരിക്കലും നിങ്ങളുടെ ശത്രുവായിരുന്നില്ല. ഇത് നിങ്ങൾക്കുള്ള ഒരു ക്ഷണനമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഇൻവിറ്റേഷനായിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത്. നിങ്ങളുടെ സോളിൻ്റെ യഥാർത്ഥ പർപ്പസ്, ദൗത്യം കണ്ടുപിടിക്കുന്നതിനും നിങ്ങൾ മറന്നുപോയ നിങ്ങളുടെ ആ ഒരു യഥാർത്ഥമായിട്ടുള്ള ആ ഒരു വീട്ടിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിനുമുള്ള ഒരു ക്ഷണനം. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഇവിടെ കാണുന്നത് നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു കമ്പനി കിട്ടുമ്പോഴല്ല നിങ്ങളുടെ ഈ ഒരു ഏകാന്തത അവസാനിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ഡിവൈനുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ നിങ്ങൾ സ്ഥാപിക്കുമ്പോഴും, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഹയർ സെൽഫുമായിട്ട് നിങ്ങൾ ആ ഒരു കണക്ഷൻ സ്ഥാപിക്കുമ്പോഴും, അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ നിങ്ങൾ മനസ്സിലാകു ആക്കുമ്പോഴുമാണ് നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ഒരു ഏകാന്തത അവസാനിക്കാൻ പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ സ്നേഹത്തിനായിട്ട് എല്ലായിടത്തും തിരഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ സ്നേഹം ആദ്യം തുടങ്ങുന്നത് നിങ്ങളുടെ തന്നെ ഉള്ളിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ കരുതുന്നതിൽ കൂടുതലും നിങ്ങൾക്ക് അളക്കാൻ കഴിയുന്നതിലും കൂടുതൽ ഡിവൈൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നിങ്ങളത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അനുഭവിക്കാൻ മറന്നുപോയി എന്ന് മാത്രം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്കായി എന്ന് തോന്നിയാൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ ആരും സ്നേഹിക്കുന്നില്ല എന്നല്ല. നിങ്ങളുടെ സോള് അതിൻ്റെ ആ ഒരു ഉറവിടം കാണാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഉത്ഭവം ആ ആ സ്ഥലത്തേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ യഥാർത്ഥ ആ ഒരു വീട്ടിലേക്ക്, അതിൻ്റെ ഹയർ ആയിട്ടുള്ള ആ ഒരു സെൽഫിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ നിന്നും നിങ്ങൾ ഓടാൻ ശ്രമിക്കേണ്ടതില്ല. കണ്ണുകളടച്ച് നിങ്ങൾ ഡിവൈനെ ഓർക്കുക, നിങ്ങൾ ശ്വസിക്കുക. നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ നെഞ്ചിൽ അനുഭവപ്പെടുന്ന ആ ഒരു ചൂട്, നിങ്ങൾ ശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു സമാധാനം, നിങ്ങളുടെ ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സ്നേഹം, അത് ഡിവൈൻ്റെ സാന്നിധ്യമാണ്. എപ്പോഴും നിങ്ങളുടെ കൂടെ നിങ്ങളെ കേട്ടുകൊണ്ട്, നിങ്ങളുടെ കൈകൾ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ ഒരു ഡിവൈൻ്റെ സാന്നിധ്യം. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.